ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2N3773 transistor വെച്ചുള്ള ഒരു ബോർഡാണ്. ഒരു 40 + 40 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്നൊരു ഹൈ ക്വാളിറ്റി ഓഡിയോ ബോർഡാണിത്. എന്ന് വെച്ചാൽ ട്രബിളിന് മുഖ്യമായിട്ടും ഹൈ പെർഫോമൻസ് കൊടുക്കുന്ന ഒരു ട്രാൻസിസ്റ്റർ ബോർഡാണിത്. എന്ന് വെച്ചാൽ ഹൈ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഹൈ ഫ്രീക്വൻസിയാണ് ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് ഔട്ട്പുട്ട് വരുന്നത്. ഹൈ ഫ്രീക്വൻസി, ബേസ് കുറവാണെങ്കിലും ഔട്ട്പുട്ട് വോയിസ്, ഇപ്പം മ്യൂസിക്കിലെ വോയിസ് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. ഈ ഇത്തരം ട്രാൻസിസ്റ്റർ വെച്ച് ചെയ്ത ആംപ്ലിഫയർ ബോർഡുകളിലെല്ലാം നല്ല ക്ലിയറൻസ് വോയിസാണ്, ക്ലിയർ വോയിസാണ്. അതായത് ഒരാൾക്ക് അസംബിൾ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അന്നേരം ഈ ട്രാൻസിസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 70 വോൾട്ടൊക്കെ കൊടുക്കാമെന്നാണ് പറയുന്നത് ഡാറ്റാ ഷീറ്റ് പ്രകാരം 70. അന്നേരം ഈ ബോർഡ് ഇപ്പം ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് DC 27 volt കൊടുക്കാം എന്നാണ്. 27 അത് 35 കൊടുക്കാം, 35 വോൾട്ട് വരെ കൊടുക്കാം, 70 വോൾട്ട് വരെ കൊടുക്കാം മാക്സിമം. ഇത് മെൻഷൻ ചെയ്തിരിക്കുന്നത് 27 വോൾട്ടാണ്. ഇത് സിംഗിൾ സപ്ലൈ ആണ്. ഇത് ഏത് കമ്പനിയുടെ എന്ന് നമുക്ക് അറിയില്ല, ബോർഡിൽ നിന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊരു 700 രൂപയ്ക്ക് താഴെ നിൽക്കുന്നൊരു ബോർഡാണ്. എന്തായാലും ഞാൻ ഈ നമ്മുടെ 3055 സീരീസ് വരുന്ന ട്രാൻസിസ്റ്ററും ഇത് ഏകദേശം ഒരുപോലാണെന്ന് തോന്നുന്നു. അതിലും നല്ല ഹൈ ക്വാളിറ്റിയാണ് ഈ ബോർഡിന്. ഓഡിയോ ക്വാളിറ്റി ഹൈ പെർഫോമൻസ് ആണ്. ബേസ് ഇച്ചിരി കുറവാണേലും ട്രബിളും മ്യൂസിക്കിലെ വോയിസും നല്ല പക്കയായിട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രാൻസിസ്റ്റർ ബോർഡാണ്. അന്നേരം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഉപയോഗിച്ചവർ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഔട്ട്പുട്ടെന്ന് കമൻറ്റ് ചെയ്യുക. ഹീറ്റ് സിങ്ക് അത്യാവശ്യത്തിന് വലിപ്പമുള്ള ഹീറ്റ് സിങ്കാണ്. PCB ഇച്ചിരി കനക്കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ബോർഡാണ്. കമ്പോണൻറ്റുമൊക്കെ ക്വാളിറ്റിയുള്ള കമ്പോണൻ്റൊക്കെയാണ്. പിന്നെ സൺവേയുടെ കപ്പാസിറ്ററൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു <clears throat> audio checking ഉള്ളൊരു വീഡിയോ ഇടാം. അന്നേരം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അന്നേരം അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.